ഇന്ന് തുടങ്ങാം നാളെ തുടങ്ങാമെന്ന് പറഞ്ഞ് ഞാൻ മാറ്റി മാറ്റി വെച്ചിരുന്ന ആ സംഭവം നടന്നു കേട്ടോ. വേറൊന്നുമല്ല, എന്റെ ഡയറ്റിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ എന്നെപ്പോലെ മടി പിടിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നോടൊപ്പം ചേർന്നോളൂ. മടി പിടിക്കാനല്ല, നല്ല അടിപൊളിയായിട്ട് ഡയറ്റിങ് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇന്ന് First day നല്ലൊരു റെസിപ്പിയായിട്ട് തുടങ്ങാം. ഞാൻ നല്ലൊരു സ്മൂത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള കുവിങ്സ് ന്യൂട്രി ബ്ലെൻഡറിലാണ് ഈ സ്മൂത്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ജാറിലേക്ക് ഓട്സ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നട്ട്സും സീഡ്സും ഒക്കെ ഇട്ട് കൊടുക്കാം. നട്ട്സ് ഞാൻ ബദാമും പിന്നെ കുറച്ച് വാൾനട്ട് പിന്നെ ചക്കക്കുരു പോലത്തെ നട്ട്സ് അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ പേരെനിക്കറിയത്തില്ല. ചക്കക്കുരു നട്ട്സിന്റെ പേരറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യേ. ഇനി അതിലേക്ക് സീഡ്സുകൾ എന്റെ കയ്യിലുണ്ടായിരുന്നൊക്കെ ഇട്ട് കൊടുത്തു. ഒരു ആപ്പിൾ കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഒരു റോബസ്റ്റാ പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിയാ സീഡ് വെള്ളത്തിൽ കുതിർത്ത് ചെയ്തിട്ട് കൊടുത്തു. ഒരു ഈത്തപ്പഴം വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് പാല് ഇത്രയും ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിന്റെ ആ ഒരു ബ്ലേഡ് ഇട്ട് അടച്ചിട്ട് അരച്ചെടുക്കാം. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ ഈ ക്യൂവിങ്സിന്റെ ന്യൂട്രി ബ്ലെൻഡർ. എന്തായാലും ഡയറ്റിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് മേടിച്ചത് നന്നായി. പെട്ടെന്ന് ഇതുപോലെ സ്മൂത്തി അരയ്ക്കാനും അതുപോലെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് ഷേക്കൊക്കെ അടിച്ചു കൊടുക്കാനും ഒക്കെ അടിപൊളിയാണ്. അങ്ങനെ ഇതാ നമുക്ക് സ്മൂത്തി നല്ല സ്മൂത്തായിട്ട് അങ്ങ് അരച്ചെടുക്കാം. അങ്ങനെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്മൂത്തി റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഡയറ്റിങ് താല്പര്യമുള്ളവർ രാവിലെ ഈ ഒരു സ്മൂത്തി കുടിച്ചോളൂ കേട്ടോ. പണിയും എളുപ്പമുണ്ട്, അതുപോലെ തന്നെ വിശക്കത്തുമില്ല കേട്ടോ, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ നമ്മുടെ സ്മൂത്തി വേണമെങ്കിൽ ഇങ്ങനെ ഈ ഒരു ഇതിന്റെ ഒരു വേറൊരു അടപ്പിട്ടിട്ട് ഇങ്ങനെ കുടിക്കാം. ഇതാകുമ്പോൾ നമുക്ക് വേറെ പാത്രമൊന്നും കഴുകേണ്ട കാര്യം വരത്തില്ല. അപ്പോൾ ഞാനിവിടെ ഇക്കാക്കും കൂടെ ഷെയർ ചെയ്യേണ്ടതുകൊണ്ട് ഗ്ലാസ്സിലൂടെ ഒഴിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ക്യൂവിങ്സിന്റെ ന്യൂട്രി ബ്ലെൻഡർ വേണമെങ്കിൽ ആമസോണിൽ കയറി പർച്ചേസ് ചെയ്തോളൂ കേട്ടോ.